ആത്മശക്തി എന്ന പരിശുദ്ധാത്മദാനം. വളരെ പ്രയാസമേറിയ കാര്യങ്ങൾ പോലും സന്തോഷപൂർവ്വം ചെയ്യാൻ മനസ്സിന് ശക്തിയും പ്രേരണയും നൽകുന്ന ദൈവിക ദാനമാണ് ആത്മശക്തി. 1 കൊരിന്തോസ് 1:27. വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോകത്തിലെ ഭോഷന്മാരെ ദൈവം തിരഞ്ഞെടുത്തു. ശക്തമായവയെ ലജ്ജിപ്പിക്കുവാൻ ലോകത്തിലെ അശക്തമായവയെയും. സാധാരണക്കാർക്ക് എളുപ്പമല്ലാത്ത കാര്യങ്ങൾ ഈ കൃപ ലഭിച്ചവർ സന്തോഷത്തോടെ ചെയ്യുന്നു. അയാൾ ഏർപ്പെടുന്ന കാര്യങ്ങൾ വിജയിക്കുകയും ചെയ്യുന്നു. ദൈവം നൽകിയ ആത്മശക്തിയാൽ വിശുദ്ധ വിൻസെന്റ് ഡി പോൾ 17-ാം നൂറ്റാണ്ടിൽ ആളുകളെ അതിശയിക്കത്തക്ക വിധം അനേകം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ആത്മശക്തി എന്ന ദൈവദാനമുള്ള വ്യക്തിക്ക് വളരെ പ്രയാസമേറിയ സാഹചര്യത്തിലും ദൈവത്തിൻ്റെ ശക്തമായ കരത്താൽ ശാന്തമായി മുന്നേറാൻ കഴിയും. ദൈവം ജോഷുവായോട് പറഞ്ഞു, മോശയോട് കൂടെ എന്ന പോലെ നിന്നോടുകൂടെയും ഞാനുണ്ടായിരിക്കും. നീ ശക്തനും ധീരനുമായിരിക്കുക. ഈ വാക്കുകൾ ജോഷുവയ്ക്ക് ആത്മശക്തി നൽകി. ദൈവം കൂടെയുള്ളവർക്കാണ് ശരിയായ ധീരതയും ശക്തിയുമുള്ളത്. ജെറിക്കോയുടെ മതിലുകൾ തകർന്നതിന് പിന്നിൽ ജോഷുവായുടെ ആത്മശക്തിയുമുണ്ട്. ആത്മശക്തിയുള്ളവർക്ക് അവസാനം വരെ സഹിച്ചു നിൽക്കാൻ ശക്തി കിട്ടുന്നു. വിശുദ്ധ അൽഫോൻസാമ്മ ആത്മശക്തിയാൽ സഹനത്തെ ജീവന്റെ കിരീടമാക്കി മാറ്റി. ആത്മശക്തി എന്ന ദാനം ലഭിച്ചവർക്ക് പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ കഴിയും. ആത്മശക്തി ഉണ്ടായിരുന്നതിനാലാണ് കല്ലെറിയപ്പെട്ടപ്പോൾ വിശുദ്ധ എസ്തഫാനോസിന് ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചു മരിക്കുവാനായത്. ജോബിൻ്റെ ദീർഘസഹനത്തെക്കുറിച്ച് വിശുദ്ധ യാക്കോബ് എഴുതി. യാക്കോബ് 5:11. എല്ലാ പ്രലോഭനങ്ങളെയും തരണം ചെയ്യാൻ ജോബിന് കഴിഞ്ഞത് ആത്മശക്തി ഉണ്ടായിരുന്നതിനാലാണല്ലോ. ജോബ് പറഞ്ഞു, സർവശക്തൻ എന്നോട് കൂടെ ഉണ്ടായിരുന്നു. ആത്മശക്തി എന്ന ദാനം വഴി ഒരു വ്യക്തിക്ക് ദീർഘക്ഷമ ലഭിക്കുന്നു. അബ്രാഹം ദീർഘക്ഷമയുള്ളവനായിരുന്നു. ആത്മശക്തി നശിപ്പിക്കരുതെന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. ഹെബ്രായർ 10:35. നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിക്കരുത്, അതിന് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കാൻ നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കുന്നു. ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ ആത്മധൈര്യം നശിച്ചു പോയേക്കാം. റോമാക്കാർക്കുള്ള ലേഖനം 5-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നു, ആത്മധൈര്യം പ്രത്യാശയിലേക്കും പ്രത്യാശ പരിശുദ്ധാത്മാവിലുള്ള സ്നേഹത്തിലേക്കും നയിക്കുന്നു. ആത്മശക്തിയുള്ളവർക്ക് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മക്കബായരുടെ പുസ്തകത്തിൽ ശിമയോൻ ജനത്തിന് ആത്മധൈര്യം പകർന്നു കൊടുക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആത്മധൈര്യത്തെക്കുറിച്ച് പറയുന്ന ഏതാനും തിരുവചനങ്ങൾ.
1 മക്കബായർ 12:9. ഞങ്ങളുടെ കൈവശമുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങൾ ഞങ്ങൾക്ക് ആത്മധൈര്യം പകരുന്നതുകൊണ്ട് ഞങ്ങൾക്കിവയൊന്നും ആവശ്യമില്ല. സങ്കീർത്തനം 27:3. എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ ആത്മധൈര്യം വെടിയുകയില്ല. ഫിലിപ്പി 1:14. എൻ്റെ ബന്ധന നിമിത്തം കർത്താവിൻ്റെ ആത്മധൈര്യം ലഭിച്ചതുകൊണ്ട് ഭയം കൂടാതെ ദൈവവചനം പ്രസംഗിക്കുവാൻ അവർ കൂടുതൽ സന്നദ്ധരായിരിക്കുന്നു. 1 യോഹന്നാൻ 2:28. കുഞ്ഞുമക്കളെ, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നമുക്ക് ആത്മധൈര്യമുണ്ടായിരിക്കാനും അവൻ്റെ മുമ്പിൽ ലജ്ജിക്കാതിരിക്കാനും വേണ്ടി അവനിൽ വസിക്കുവിൻ. 1 യോഹന്നാൻ 3:21. പ്രിയപ്പെട്ടവരെ, ഹൃദയം നമ്മെ കുറ്റപ്പെടുത്തുന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് ആത്മധൈര്യമുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും എന്നരുളി ചെയ്ത ഈശോയെ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ഈ പന്തക്കുസ്താ തിരുനാളിൽ ഞങ്ങളുടെ മേൽ നവമായി സവിശേഷമായി അയക്കണമേ. പ്രവാചകന്മാർക്ക് ശക്തിയും ധൈര്യവും പകർന്ന പരിശുദ്ധാത്മാവേ, ശിഷ്യന്മാരിൽ നിറഞ്ഞ അവരെ ധൈര്യപ്പെടുത്തിയ പരിശുദ്ധാത്മാവേ, അങ്ങയുടെ പരിശുദ്ധ ദാനമായ ആത്മശക്തി ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ആമേൻ. സുകൃതജപം. പരിശുദ്ധാത്മാവേ, അത്യുന്നത ശക്തിയെ എന്നെ ശക്തിപ്പെടുത്തുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യണമേ.